സ്വർണ്ണക്കള്ളക്കടത്തിന് വേണ്ടി ആളെ കൊല്ലും പോലീസ്.
കളിക്കല്ലേ കളിക്കല്ലേ, എന്റെ ഡിവൈഎഫ്ഐ നേതാക്കന്മാരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുമ്പോൾ നിനക്കൊന്നും കാണുന്നില്ലല്ലോ. നീ ഫേസ്ബുക്കിൽ ലൈക്ക് മേടിക്കാനുള്ള നീ കേരള പോലീസ് നിൽക്കണം. ഡിവൈഎഫ്ഐക്കാരന്റെ കൂടെ ഫോട്ടോ എടുത്ത് നീ ഫേസ്ബുക്കിൽ ഇട്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
അവന്റെ ഒരു ബുള്ളറ്റ്
ബുള്ളറ്റും
ഇനി അവൻ തള്ളിയാല, ഇനി നീ മുന്നോട്ടിറങ്ങിയാല കേസ് ഞാൻ നോക്കുക. ഇനി അവൻ കുറെ നേരമായിട്ട് പുറകെ നടക്കുക. അവനെ ശശി വിട്ടതാ, എനിക്കറിയാം. എന്താണ് നീ എന്താണ് നീ?
ഏകപക്ഷീയമാണല്ലോ.
ഞാനിവിടുത്തെ ഇതിനകത്ത് പോലീസ് ഓഫീസർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരോട് ഞാൻ പറയാണ്, നിങ്ങൾ പോലീസ് പട്ടാളം വന്ന് നിങ്ങൾ വെടിവെച്ചാലും ഈ സമരം ഇവിടെ നിൽക്കില്ല. ഈ സമരം പിന്നെ കയ്യാങ്കളി കളിച്ച് ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി തല്ലി മർദ്ദിച്ച് ചോര കളഞ്ഞ് നിങ്ങൾ ഞങ്ങളെ ഒതുക്കാൻ നോക്കണ്ട. ആ ഒതുക്കുന്ന പ്രവർത്തനത്തിന് മുമ്പിൽ നിൽക്കുന്ന ഓരോ പോലീസുകാരനെയും വ്യക്തിപരമായി ഞങ്ങൾ നാട്ടിൽ വെച്ച് കണ്ടുമുട്ടും. ഞങ്ങൾ എതിർക്കും. ഒരു സംശയം വേണ്ട. നോയിക്കോ, നിങ്ങൾക്ക് നാളെ മുതൽ നോയിക്കോ എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.